പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് വെറും നാൽപ്പത് ശതമാനം ആൾക്കാരാണ് Kerala psc-യിൽ ആപ്ലിക്കേഷൻ അയച്ചിരിക്കുന്നത്. ബാക്കിയുള്ള അറുപത് ശതമാനം ആൾക്കാർ ഏത് ജില്ല ഓപ്റ്റ് ചെയ്യണം, ഏത് ജില്ലയിൽ ആപ്ലിക്കേഷൻ അയക്കണമെന്നുള്ള കൺഫ്യൂഷനിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്, ഇപ്പോൾ കുറേ അനലിറ്റിക്സ് ഒക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് മാർക്ക്, കഴിഞ്ഞ പ്രാവശ്യത്തെ നിയമന നില, എത്ര പേർക്ക് പോസ്റ്റിംഗ് കിട്ടും, പിന്നെ അല്ലെങ്കിൽ റിസർവേഷൻ കാറ്റഗറിക്കാർ എത്ര പേരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ നോക്കണം, ഓക്കെയാണ്. എന്നാലും പറയാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കത്തില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ആയിരിക്കത്തില്ല ഈ പ്രാവശ്യം വരുന്ന ഓരോ ജില്ലയിലും എക്സാമിന് വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ജില്ല ഓപ്റ്റ് ചെയ്യുക, റിസർവേഷൻ ഉള്ളവരാണെങ്കിലും റിസർവേഷൻ ഇല്ലാത്തവരാണെങ്കിലും ഒരു ജില്ല ഓപ്റ്റ് ചെയ്യുക, ആപ്ലിക്കേഷൻ എത്രയും പെട്ടെന്ന് അയക്കുക. ജനുവരി മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എൽ ഡി സിക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജനുവരി ഒന്നാം തീയതി മുതൽ ഇതിന് ബാക്കിയുള്ള ആൾക്കാർ ടെൻഷനായി തുടങ്ങും, ആപ്ലിക്കേഷൻ അയച്ചില്ല, ഇനി അയക്കണം. അപ്പോൾ എല്ലാം കൂടി സെർവർ ഹാങ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ അയക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു കോമ്പറ്റീഷൻ നടക്കുന്നത് ട്രിവാൻഡ്രം ജില്ലയായിരിക്കും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ബാക്കി ബാക്കി ജില്ലകളിൽ ജോലി ചെയ്യുന്ന ഗ്രൂപ്പ് ഫോർ ഫോർ ജീവനക്കാരാണെങ്കിലും ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരാണെങ്കിലും സി പി ഒമാരാണെങ്കിലും ബാക്കി യൂണിഫോം ജോലിയുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ വേറെ ജോലിയിലിരിക്കുന്നവർ സ്വന്തം ജില്ലയ്ക്ക് വേണ്ടിയിട്ട്, സ്വന്തം ജില്ലയിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൽ ഡി സി ആയി വരാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ഓപ്റ്റ് ചെയ്യും. ഒരു മൂന്ന് ലക്ഷത്തിന് മുകളിൽ തിരുവനന്തപുരം ജില്ലയിൽ ഈ പ്രാവശ്യത്തെ എൽ ഡി സിക്ക് ആപ്ലിക്കേഷൻ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലോട്ട് ആപ്ലിക്കേഷൻ അയക്കാൻ കാത്തിരിക്കുന്നവർ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പോൾ നമ്മളൊരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കുക, ഏത് ജില്ലയിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കാൻ പോകുന്നത്. ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുക. പഠിക്കേണ്ട സമയത്ത് നമുക്കൊരു കൺഫ്യൂഷനുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് എൽ ഡി സിയുടെ സിലബസ് മാറാൻ പോവുകയാണ്, പുതിയ സിലബസ് വരാൻ പോവുകയാണ്. അപ്പോൾ Kerala psc ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഒരു സിലബസ് തന്നിട്ടുണ്ടായിരുന്നു. ആ സിലബസിനകത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രിലിംസ് മെയിൻസും ഉണ്ടായിരുന്ന സമയത്തുള്ള മെയിൻസിൻ്റെ സിലബസാണ് എടുത്ത് തന്നിരുന്നത്. അതിനകത്ത് L D C lower division clerk എന്ന് പറയുന്ന പേര് മാറ്റിയിട്ട് വെറും ക്ലർക്ക് എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ് Kerala psc അതിനകത്ത് കൊടുത്തിരുന്നത്. ആ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇരുപത് മാർക്കിന് കറണ്ട് അഫയേഴ്സ്, പത്ത് മാർക്കിന് മാത്സ്, പത്ത് മാർക്കിന് ഇംഗ്ലീഷ്, പത്ത് മാർക്കിന് മലയാളം അല്ലെങ്കിൽ കന്നഡ ഓർ തമിഴ്, ആ മൂന്ന് ലാ അതും കൂടി അൻപത് മാർക്കുള്ള ടോപ്പിക്സ്, ആ ഒരു ടോപ്പിക്സ്. ബാക്കിയുള്ള കോമൺ ജി കെ ആണ്. കോമൺ ജി കെക്കകത്തും കൃത്യമായിട്ട് mark pattern P S C divide ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹിസ്റ്ററിക്ക് അഞ്ച് മാർക്ക്, ജോഗ്രഫിക്ക് അഞ്ച് മാർക്ക്, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, I tick അഞ്ച് മാർക്ക്, ഫിസിക്സ് മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് മാർക്ക്, പൊതുജനാരോഗ്യവും സയൻസും കൂടിയിട്ട് ആറ് മാർക്ക്, കലാ സാംസ്കാരികം സ്പോർട്സ് എല്ലാം കൂടിയിട്ട് അഞ്ച് മാർക്ക്. കൃത്യമായിട്ട് അൻപത് മാർക്കുള്ള Kerala psc-യുടെ പാറ്റേൺ പി എസ് സി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ മാർക്കിന് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വേരിയേഷൻ വരുമെന്നല്ലാതെ ഈ സിലബസ് മാറാനുള്ള ഒരു സാധ്യതയില്ല. അപ്പം ഇനി സിലബസ് പുതിയ സിലബസ് വന്നിട്ടേ പഠിച്ചു തുടങ്ങൂ എന്ന് ചിന്തിച്ചിരിക്കരുത്.
കാരണം എല്ലാ എക്സാംസിൻ്റെയും, അതായത് സി പി ഒ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ Kerala psc സിയിൽ വരാൻ പോവുകയാണ്, എൽ ജി എസ് വരെയാണ്, സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരെയാണ്, എൽ എസ് ജി എസ് എന്ന് പറയുന്ന ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ Kerala psc വന്നു കഴിഞ്ഞു. ടെൻത്ത് പ്ലസ് ടു ഡിഗ്രി ലെവലുള്ള എല്ലാ എക്സാംസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. L P U P school ടീച്ചറിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അതായത് ഇനി നോട്ടിഫിക്കേഷൻ വരാനുള്ള അഞ്ഞൂറ്റി നാൽപ്പതോളം കാറ്റഗറി നമ്പറാണ് നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നത്. ബാക്കിയുള്ള ഏകദേശം അറുന്നൂറ്റമ്പത് എഴുന്നൂറ് വരെയുള്ള നോട്ടിഫിക്കേഷൻ നമ്പറിലുള്ള കാറ്റഗറി നമ്പറിലുള്ള എക്സാംസിൻ്റെ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. അതായത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡേറ്റിൽ Kerala psc ബാക്കിയുള്ള എല്ലാ വിജ്ഞാപനവും പുറപ്പെടുവിക്കും. അപ്പോൾ ആ സമയത്തും വീണ്ടും നമുക്ക് കൺഫ്യൂഷൻ ആകുന്ന ഒരു കാര്യമുണ്ട്. എൽ ജി എസ് പഠിക്കണോ, എൽ ഡി സി പഠിക്കണോ, വരുന്ന സി പി ഒ പഠിക്കണോ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഫിസിക്കലിന് പോകണമോ? രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത് നിങ്ങളുടെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുൾ എക്സാംസിൻ്റെ ഇയറാണ്. ലാസ്റ്റ് ഗ്രേഡും എൽ ഡി സിയും ഒരുമിച്ച് വരുന്ന കാലഘട്ടമാണ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു എൽ ഡി സി, അത് രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി സി ആണ്. രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അടുത്ത എൽ ഡി സി നടക്കാൻ പോകുന്നത്. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കുറേ കൺഫ്യൂഷൻസ് എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഞാൻ പറയുന്നത് ഈ വരുന്ന എക്സാമിന് ഒരു റാങ്ക് ഫയലിന് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരരുത്. സ്വന്തമായിട്ട് നമുക്ക് പഠിക്കേണ്ട ഒരു എൽ ഡി സി ആണ് നമുക്ക് വരാൻ പോകുന്നത്. കാരണം നമ്മുടെ സ്വന്തം നോട്ട്സ്, സ്വന്തം പിന്നെ റെഫറൻസ്, സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ട് വേണം എക്സാം എഴുതാൻ പോകാൻ. ഒരു റാങ്ക് ഫയൽ, പണ്ട് പണ്ടത്തെ എൽ ഡി സി ആണെങ്കിൽ, പണ്ടത്തെ എക്സാംസ് ആണെങ്കിൽ ഒരു rank file A to Z പഠിച്ച് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് അത് മതിയായിരുന്നു. സിലബസ് എല്ലാം അതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള സിലബസ് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എക്സാംസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടിയുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് മാത്രമാണ് അതിനകത്തുള്ള ജി കെയിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും ചോദിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം പഠിച്ചു തീർക്കാനുള്ളത് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്സ് ഉണ്ട്. യു പി എസ് സി നിലവാരത്തിൽ ഒരു സിവിൽ സർവീസസ് എക്സാംസ് എഴുതുന്ന ഒരു കുട്ടി എന്താണോ ചെയ്യേണ്ടത് അതേ പാറ്റേണിലാണ് Kerala psc പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും ഒരു ആറ് മാസമായിട്ട് ഇതിൻ്റെ ഒരു റിസർച്ചിലായിരുന്നു. നമ്മുടെ ഒരു ടീം മൊത്തം ഇതിൻ്റെ എഫേർട്ടിലായിരുന്നു. Kerala psc ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അതിൻ്റെ ആ അത് എവിടെ നിന്ന് എങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ അൻപത്തിയെട്ട് ക്വസ്റ്റ്യൻ പേപ്പറാണ് അതിന് വേണ്ടിയിട്ട് ഇതൊരു ഞാൻ നമ്മുടെ അനലിറ്റിക്സിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നടത്തിയിട്ടുള്ള പത്താം class prelims, mains, plus two prelims, mains, ഡിഗ്രിയുടെ പ്രിലിംസ്, മെയിൻസ് ഉൾപ്പെടെയുള്ള അൻപത്തിയെട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വച്ചിട്ട് ഒരു ടീം കുറച്ച് രാത്രിയും പകലും ഇരുന്നിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു വർക്ക് ബുക്ക്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് Kerala psc നടത്തിയിട്ടുള്ള കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ എക്സ്പ്ലനേഷൻ. അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് വോളിയമുള്ള നമ്മുടെ ബുക്ക്, നമ്മുടെ ഈ ഒരു ബുക്ക് പഠിച്ചു തുടങ്ങി അതിനകത്തൊരു ട്രാക്കിംഗ് സിസ്റ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ദിവസം നിങ്ങൾക്ക് ഒരു പതിനഞ്ച് പേജ് വെച്ച് കണ്ടാൽ മനസ്സിലാവും, ഒരു പതിനഞ്ച് പേജ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മൂന്ന് വോളിയമുള്ള ഈ ഒരു നമുക്ക് കാണുന്ന സമയത്ത് ഇതൊക്കെ പേടി തോന്നും, ഇത്രയും എങ്ങനെ പഠിച്ചു തീർക്കും, മഹാഭാരതത്തെക്കാളും അല്ലെങ്കിൽ രാമായണത്തെക്കാളും ഒക്കെ വലിയ ബുക്കുകളൊക്കെ വെച്ചിരിക്കുകയാണ്, ഇത് എങ്ങനെ പഠിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. പക്ഷേ ഇത് ഇതാണ് ഇതിൻ്റെ പി എസ് സിയുടെ ട്രാക്ക് എന്ന് പറഞ്ഞാൽ. psc ചോദിച്ച ക്വസ്റ്റ്യൻസ് എടുക്കുക, അതിനെ വായിച്ച് തീർക്കുക. ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ ഫുൾ എക്സ്പ്ലനേഷൻ തീർക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തീർക്കുന്ന സമയത്ത് നിങ്ങളൊരു റാങ്ക് ഫയലിലെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തീർക്കുകയാണ്. അതിനകത്തുള്ള ഓരോ കണ്ടന്റും psc ചോദിച്ചിട്ടുള്ള കംപ്ലീറ്റ് ടോപ്പിക്സിൻ്റെയും ഓരോ ഓരോ ക്വസ്റ്റ്യനകത്ത് നിന്ന് കിട്ടാവുന്നതിൻ്റെ മാക്സിമം കളക്ഷൻസ്. ഇപ്പോൾ റാങ്ക് ഫയൽസ് ആയിരിക്കാം, യൂട്യൂബ് ചാനൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ള കണ്ടന്റ് ആയിരിക്കാം, എസ് സി ആർ ടി ആയിരിക്കാം, എൻ സി ആർ ടി ആയിരിക്കാം. അപ്പോൾ കംപ്ലീറ്റ് കിട്ടാവുന്നതിൻ്റെ മാക്സിമം കണ്ടന്റുകൾ ശേഖരിച്ചിട്ട് ഒരു വരാൻ പോകുന്ന എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഒരു സ്ട്രാറ്റജി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ട്രാറ്റജി അനുസരിച്ചിട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ എൻ്റെ തുറുപ്പ് ചീട്ടായിട്ട് ഞാൻ കാണുന്നത് സ്പാർക്കിന് വേണ്ടിയിട്ട്, സ്പാർക്കിലെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റഡി മെറ്റീരിയൽസ്. അപ്പോൾ അതിനകത്ത് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ള നൂറ് ക്വസ്റ്റ്യൻസും അനലൈസ് ചെയ്ത് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും Kerala psc സിയുടെ റൂട്ട്. അപ്പോൾ Kerala psc സിയുടെ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുടെ അറിവിലേക്ക് പറയ പറയേണ്ട കാര്യമുണ്ട്. പണ്ട് Kerala P S C question paper തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാരെ ഏൽപ്പിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറിയിട്ട് Kerala psc സിയുടെ സെർവറിനകത്ത്, Kerala psc സിയുടെ കമ്പ്യൂട്ടറിനകത്ത് അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിനകത്ത് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും കംപ്ലീറ്റ് ആൻസറും, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അല്ലെങ്കിൽ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും എല്ലാത്തിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഓട്ടോമേഷൻ വഴിയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. ഒരു സിലബസ് കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് പാറ്റേൺ അനുസരിച്ചിട്ട് അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി Kerala psc സിയുടെ കയ്യിൽ കിട്ടുകയാണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഉള്ള കണ്ടന്റ് തന്നെയാണ് അതിൻ്റെ റിപ്പീറ്റേഷൻ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക, അതൊന്ന് ചെയ്ത് നോക്കുക, സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കുക, എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്ന് നോക്കുക. അതിനകത്ത് തെറ്റുന്ന കണ്ടന്റുകൾ മാറ്റി എഴുതിയിട്ട് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ സ്വന്തമായിട്ടൊന്ന് തയ്യാറാക്കാൻ ശ്രമിക്കുക. ആ എക്സ്പ്ലനേഷൻ വച്ച് പഠിച്ച് തുടങ്ങുക. അപ്പോൾ ഞാൻ അൻപത്തെട്ട് ക്വസ്റ്റ്യൻസ് ഈ മൂന്ന് വോളിയമായിട്ട് രണ്ടായിരത്തി അറുന്നൂറോളം പേജുള്ള മൂന്ന് ബുക്ക്, മൂന്ന് റാങ്ക് ഫയൽസ്, അതായത് മൂന്ന് വോളിയം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൻ്റെ മൊത്തം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കളക്ഷൻസ് വച്ചിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മൊത്തം കളക്ഷൻസ് അതിൻ്റെ എക്സ്പ്ലനേഷൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് നടത്തിയിട്ടുള്ള ഖാദി ബോർഡിൻ്റെ പ്രിലിംസിൻ്റെ എക്സാം, പിന്നെ ജനുവരിയിൽ ഡ്രൈവറിൻ്റെ എക്സാം നടക്കുകയാണ്. പിന്നെ ഫെബ്രുവരിയിൽ എൽ ജി എസ്, അതായത് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻസിൻ്റെ എക്സാം നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു അൻപത്തെട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കൂടി നമുക്കൊരു പത്ത് ക്വസ്റ്റ്യൻസ് കൂടി ചിലപ്പോൾ നമ്മൾ വരുന്ന എൽ ഡി സിക്ക് മുമ്പ് അതിൻ്റെ എക്സ്പ്ലനേഷൻ കൂടി പഠിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ഒരു അറുപത്തിയഞ്ച് ഓളം ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് എക്സ്പ്ലനേഷൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന എൽ ഡി സിക്ക് ഒന്നാം റാങ്ക് ഷുവറാണ്, ഷുവർ ഷോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഒരു ബിസിനസ്സായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം സ്പാർക്കിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത നമ്മുടെ ഒരു വർക്കാണ്. അപ്പോൾ എങ്ങനെ റാങ്ക് വാങ്ങിപ്പിക്കാം, ഒന്നാം റാങ്ക് എങ്ങനെ കൊണ്ടെത്തിക്കാം, പതിനാല് ജില്ലയിലും എന്തായാലും പിന്നെ നമ്മുടെ കുട്ടികളുണ്ടാവും, സ്പാർക്കിലെ കുട്ടികൾ മത്സരിക്കാനുണ്ടാവും. പതിനാല് ജില്ലയുടെ ഒന്നാം റാങ്ക് സ്പാർക്കിനായിരിക്കും എന്ന് ഞാൻ ആ ഒരു കോൺഫിഡൻസോട് കൂടി ഈ ഒരു ഒരു റാങ്ക് ഫയൽസിൻ്റെ അല്ലെങ്കിൽ ഞാൻ നമ്മളൊരു ആറ് മാസത്തെ ഒരു ഗ്രൂപ്പ് വർക്കിൻ്റെ ബേസിസിൽ ഞാൻ പറയാണ്, ഒന്നാം റാങ്ക് കൊണ്ടുവരും, കൊണ്ടുവന്നിരിക്കും. അപ്പോൾ ആ ഒരു ലെവലിൽ പഠിക്കാൻ പഠിക്കണം. അപ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങളും പഠിച്ചു തുടങ്ങുക. ആദ്യം സിലബസ് കളക്ട് ചെയ്യുക, previous questions question paper collect ചെയ്യുക, ചെയ്തു നോക്കുക, അതിൻ്റെ എക്സ്പ്ലനേഷൻ തയ്യാറാക്കുക. മലയാളത്തിനും ഇംഗ്ലീഷിനും മാത്സിനൊക്കെ പ്രത്യേകിച്ച് ബുക്ക് കീപ്പ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സ്, മുപ്പത് മാസത്തെ കറണ്ട് അഫയേഴ്സ് ഫുള്ള് പഠിച്ച് തീർക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് കഴിയുമ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലുള്ള ഇരുപത്തിനാല് മാസത്തെ കറണ്ട് അഫയേഴ്സ് ഫുള്ള് പഠിച്ച് തീർക്കുക. അത് ഒരു അഞ്ച് മാസത്തെ ആറ് മാസത്തെ കറണ്ട് അഫയേഴ്സ് കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പഠിക്കേണ്ടി വരും. അത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സ്. പിന്നെ അതിൻ്റെ കൂടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളമൊക്കെ നന്നായിട്ട് പഠിക്കാം. അപ്പോൾ വരാൻ പോകുന്ന എൽ ഡി സി ഏറ്റവും വലിയൊരു കോമ്പറ്റീഷനാണ്. Kerala psc യുടെ ഇതുവരെ കണ്ടിട്ടില്ലാത്തതിൽ ഏറ്റവും വലിയൊരു മത്സരമാണ് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എൽ ഡി സിക്ക് മാത്രം ഫോക്കസ് ചെയ്യരുത്, എൽ ജി എസിന് ഫോക്കസ് ചെയ്യാം. ഡിഗ്രി ഇല്ലാത്തവർക്ക് എൽ ജി എസ് ഫോക്കസ് ചെയ്യാം, അവർക്ക് തന്നെ എൽ ഡി സി എഴുതാൻ പറ്റുന്ന പറ്റുന്നതാണ്. യൂണിഫോം ജോലികളുടെ കുറേ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ അങ്ങനെ കുറേ എക്സാംസ്, പിന്നെ ആദ്യമായിട്ട് B D O, panchayat secretary, municipal secretary എല്ലാം കൂടിയിട്ട് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സെക്രട്ടറി എന്ന് പറയുന്ന എൽ എസ് ജി എസ് എന്ന് പറയുന്ന പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. അത് കെ എസ് രണ്ടിൽ കൊണ്ടുവരാൻ വേണ്ടി കേരള സർക്കാർ ശ്രമിച്ചതാണ്. പക്ഷെ അത് എന്തായാലും സെപ്പറേറ്റ് ആണ് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരാൻ പോകുന്ന ചെറിയൊരു എക്സാം അല്ല, വലിയൊരു എക്സാമാണ്. എല്ലാവരും തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് പഠിച്ചു തുടങ്ങാം.